Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ നവീൻ അവസാനം അനിയോട് ആ ഒരു ചോദ്യം ചോദിച്ചു, നിനക്ക് ഇനി അവളോട് വല്ല ഇഷ്ടമുണ്ടോയെന്ന്. അത് കേട്ടപ്പോൾ അനിയൊന്ന് ഞെട്ടി. നീ എന്താടാ അങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല, നിനക്ക് നിസാരമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു വിഷയമാണിത്, പക്ഷേ നീ അത് സോൾവ് ചെയ്ത് തരുന്നില്ല. അതുകൊണ്ട് പിന്നെ ആർക്കായാലും അങ്ങനെ ഒരു സംശയം തോന്നില്ലേടാന്ന് ചോദിക്കും. ദേ ഇങ്ങനത്തെ സംസാരമായിട്ട് വരികയാണെങ്കിൽ ഞാൻ ഇതിൽ ഇടപെടുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞു അനി. എടാ, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതല്ലേ, നീ അത് കാര്യമാക്കണ്ട എന്ന് നവീൻ അനിയോട് പറയുക. അപ്പോൾ എടാ ദാ നീ നോക്കിക്കേ, ഞാൻ വേറൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ. അവളുടെ രണ്ട് ചേച്ചിമാരും നിന്റെ വീട്ടിലുണ്ട്. അതിലൊരാൾ പ്രശ്നക്കാരിയാണെന്ന് എനിക്കറിയാം. പക്ഷെ നന്ദു അവളുടെ അച്ഛനെയും അമ്മയെയും കാളും സ്നേഹിക്കുന്നത് നയനേച്ചിയാണ്. അങ്ങനെയുള്ള നയനയോട് നിനക്ക് ഈ വിവരം പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഏട്ടത്തിയോട് ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കത്തില്ല എന്ന് അനി അന്നേരം പറയുക. അപ്പോൾ ഇങ്ങനെ നോക്കുമോ നവീൻ, എടാ ആദ്യം നന്ദുവിന് ഇഷ്ടമാണോ അല്ലയോ എന്ന് അറിയണം, അത് കഴിഞ്ഞ് ബാക്കിയുള്ളവരോട് ഈ കാര്യം പറഞ്ഞാൽ പോരേന്ന് ചോദിച്ചു. പിന്നെ ഒന്നാമത് നിൻ്റെ അമ്മയുടെ സ്വഭാവം നയനടുത്തേക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ശരി ആയിക്കോട്ടെ, എന്നാൽ നിൻ്റെ ഇഷ്ടം പോലെ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു നവീൻ. പക്ഷേ ഇതിനൊരു അവസാനം വേണം, ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല എന്നും പറഞ്ഞ് നവീൻ അവിടെ നിന്ന് അങ്ങ് പോയി. അനിയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ ഇരിക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയന പുറത്ത് പോകാനായിട്ട് ചുരിദാറൊക്കെ ഇട്ട് ഒരുങ്ങി റൂമിലേക്ക് വന്നു കേട്ടോ. ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ വന്ന് നിൽക്കുന്ന നയനയെ കണ്ടപ്പോഴത്തേക്കും ആദർശിന് ഭയങ്കര സന്തോഷം. ആദർശ് എന്നിട്ട് ഇങ്ങനെ നയനയെ നോക്കുക. ചുരിദാർ ഇട്ടപ്പോഴേ നിനക്ക് പ്രായം കുറഞ്ഞതുപോലെ ആയല്ലോ എന്ന് ആദർശ് പറയാം. ആദ്യമായിട്ട് ഞാൻ നിന്നെ കാണുന്നത് ഈ വേഷത്തിലാണ്, അന്നാ നമ്മൾ തമ്മിൽ വഴക്കുണ്ടാകുന്നതെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുകയും ചെയ്തു. അതെ, അതൊരു ഒന്നൊന്നര വഴക്കായിരുന്നല്ലേ എന്ന് നയന ചോദിക്കുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും അഹങ്കാരിയായ പെണ്ണായിരുന്നു അന്ന് നീ എന്ന് ആദർശ് നയനയോട് പറയണു. ആ അഹങ്കാരി എന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമായി മാറിക്കഴിഞ്ഞു എന്ന് പറയുമ്പം അതുപോലെ തന്നെ കേട്ടോ തിരിച്ചും ഞാൻ കണ്ട ഏറ്റവും വലിയ വാശിക്കാരനും ദേഷ്യക്കാരനും ഒക്കെ ആയിരുന്നു എന്ന് ആദർശേട്ടൻ എന്ന് പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഇടയ്ക്ക് പുരോഹിതനെ കാണാറുണ്ട്, അദ്ദേഹം നടത്തുന്ന പ്രവചനങ്ങളൊക്കെ സത്യമാകാറാണ് പതിവ് എന്ന് ആദർശ് നേരം പറയുക. എൻ്റെ കല്യാണത്തിന് മുൻപ് എപ്പോഴും പുരോഹിതൻ പറയുമായിരുന്നു, അനന്തപുരി തറവാടിനെയും എന്നെയും നന്നായി നോക്കാൻ അല്ലെങ്കിൽ നയിക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടിയായിരിക്കും എൻ്റെ ഭാര്യയായി വരുന്നതെന്ന്. പുരോഹിതൻ പറഞ്ഞത് തെറ്റാണെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ടെന്നൊക്കെ ആദർശ് പറയും. അങ്ങനെയായിരുന്നല്ലോ നമ്മുടെ തുടക്കം എന്ന് പറയുമ്പം, എന്നിട്ട് ഇപ്പം ആ തോന്നൽ മാറിയോന്ന് ചോദിച്ചു നയന. അന്നേരം അതെ, അത് മാറിയെന്ന് മാത്രമല്ല, എനിക്ക് വേണ്ടി ദൈവങ്ങൾ നിന്നെ കരുതി വെച്ചതുപോലെ തന്നെ എനിക്കിപ്പോൾ തോന്നുന്നതെന്നൊക്കെ ആദർശ് പറയുമ്പോൾ നയന നിന്ന് ചിരിക്കണം. എന്നാൽ പിന്നെ നമുക്ക് സമയം കളയാതെ ഇറങ്ങിയാലോ, അത് തിരിച്ചു വരുമ്പോഴേക്കും നാടകം പൊളിയുമോ എന്ന് നയന ചോദിച്ചു. അപ്പച്ചി അഭിയും നവ്യൊക്കെ ബെഡ് കണ്ട അപ്പോൾ ഉറങ്ങുന്നവരാ, അതുകൊണ്ട് അവരെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് പോകാമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി അങ്ങനെ അങ്ങ് പോവുക കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുമ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന് നോക്കി നോക്കി ഇറങ്ങി വരുന്നത്. അപ്പോൾ അതേ നമ്മുടെ ദേവയാനി അവിടെ ഇരിപ്പുണ്ട്, ഉറങ്ങിയില്ല. അമ്മ ഇവിടെ ഇരിക്കായിരുന്നോ? അപ്പം നിങ്ങൾ പുറത്ത് പോകുമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നത് എന്ന് ദേവയാനി ആദർശിനോട് പറയാം. അപ്പം ഞങ്ങൾ പൂട്ടിയിട്ട് പോകുമായിരുന്നല്ലോ അമ്മയെന്ന് പറയുമ്പോൾ നിങ്ങൾ പൂട്ടിക്കൊണ്ട് പോയിക്കോ, പക്ഷെ അധികം വൈകരുത് കേട്ടോ, പെട്ടെന്ന് വരാൻ നോക്കണേ, അധികം താമസിച്ചത് അത് ശരിയാവില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് അമ്മയെ പോവണ്ടെന്നു നയന പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല മോളെ, മുറിക്കകത്തിരുന്ന് ഇവന് വല്ലാണ്ട് ശ്വാസം മുട്ടി കാണും, നിങ്ങൾ പുറത്ത് പോയി കാറ്റൊക്കെ കൊണ്ടിട്ട് വരാനായിട്ട് ദേവയാനി പറഞ്ഞു വിടുക. അപ്പോൾ അമ്മ എന്തായാലും കിടന്നില്ലല്ലോ, എന്നാൽ പിന്നെ അമ്മയും കൂടെ പോരേന്ന് പറഞ്ഞു ആദർശ്. നിങ്ങൾ രണ്ടാളും ഒന്നിച്ച് പോകണമെന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇനി അതിനിടയ്ക്ക് ഞാൻ വലിഞ്ഞു കയറി വരുന്നൊന്നും ഇല്ല കേട്ടോ എന്ന് ദേവയാനി പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല അമ്മയെന്ന് പറഞ്ഞു നയന. ഇല്ലെങ്കിലും ശരി, നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊരു കണക്കിന് പിള്ളേരുകളി പോലെയാണെന്നും പിന്നെ പക്ഷേ ഇന്ന് അഭിയോട് ജലജ സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്ന് ദേവയാനി പറയാം. നമുക്ക് എന്തൊക്കെ തിരിച്ചടി ഉണ്ടായെന്ന് പറഞ്ഞാലും അതിലും വലിയ തിരിച്ചടിയാണ് ദേവയാനിക്ക് മോനും കിട്ടിയത് എന്നും പിന്നെ അവളും അവനെ അനുഭവിക്കണം, അവൻ ഇതുവരെ ജയിലിന് പുറത്ത് വന്നില്ലല്ലോ എന്നൊക്കെയാണ് അമ്മയും മോനും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും സമാധാനിക്കുന്നതും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുക. പിന്നെ അവരൊക്കെ കുറച്ചുകൂടി സന്തോഷിക്കട്ടെ. അതുമാത്രമല്ല, അഭിയെ ജയിലിൽ കിടത്തിയതിന് ദൈവം നിനക്ക് തന്ന ശിക്ഷയാണ് നിന്റെ ജയിൽവാസം എന്നൊക്കെ നവ്യ സമയം കിട്ടുമ്പോഴൊക്കെ പറയാറുണ്ടെന്നും പറഞ്ഞു. അതെല്ലാം കേട്ട് ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുക നമ്മുടെ നയന. ആ നിലയ്ക്ക് അവരുടെ മനസ്സ് പഠിക്കാനേ ഇത് നല്ലൊരു അവസരമാണ് എന്ന് പറയുമ്പം ഞങ്ങളും അത്രേ കാണുന്നുള്ള അമ്മേ, എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ദേ അവർ പോകും. അപ്പം പുറത്തുനിന്ന് കൂട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആദർശം നയനയും കൂടെ വണ്ടിയിലിരുന്ന് പോവുക. അപ്പോൾ ദേ പോകുന്ന സമയത്ത് നമ്മുടെ നയനയും ആദർശം കൂടെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചൊക്കെ പോവുക. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് രണ്ടു പേർക്കുമേ. അപ്പോൾ ആദർശ് നമ്മുടെ ലൈഫ് തുടങ്ങിയതിന് ശേഷമേ ഇതുവരെ വളരെ നന്നായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആദർശ് പറയാം. ജീവിതത്തിൽ ഓർത്തു വയ്ക്കാൻ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മളെ തേടി വന്ന ഒരുപാട് സംഭവങ്ങൾ അതെന്ന് പറയുമ്പം ആദർശേട്ടൻ പോയതിന് ശേഷം ഭയങ്കര ബോറിംഗ് ആയിരുന്നു എന്ന് നയന അന്നേരം ആദർശിനോട് പറഞ്ഞു. പിന്നെ വിളിക്കാതെ ആയപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നിയെന്നും പറയുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാരുണ്ടായിട്ടോ, അപ്പോൾ ആരടുത്തുണ്ടായാലും എൻ്റെ ഭർത്താവ് അടുത്തില്ലല്ലോ എന്ന് നയന ആദർശിനോട് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ സങ്കടം എനിക്കുണ്ടാവില്ല ആദർശേട്ടാന്ന്. അപ്പോൾ ആദർശ് ഒന്ന് ചിരിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും വർത്തമാനമൊക്കെ പറഞ്ഞു പോകുന്നു. പിന്നെ ജ്യൂസ് കുടിക്കുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് ചെല്ലാതെ അമ്മ ഉറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആദർശേട്ടാ, നമുക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു നയന. അമ്മയ്ക്കേ നീ എത്രയും പെട്ടെന്ന് അമ്മയായി കാണണം.
പിന്നെ പേരക്കുട്ടിയെ മടിയിലിരുത്തി കൊഞ്ചിക്കണം, അതുകൊണ്ടാ നിൻ്റെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധയൊക്കെ കാണിക്കുന്നതെന്ന് പറയുമ്പം അതുകൊണ്ട് മാത്രമല്ല ആദർശേട്ടാ, ഞാൻ കരൾ ദാനമായി കൊടുത്തതിന് ശേഷം അമ്മ എന്നെ ശരിക്കും പറഞ്ഞാൽ പൊതിഞ്ഞാ നിൽക്കുന്നതെന്ന് നയന ആദർശിനോട് പറയാം. ആദർശേട്ടൻ ജയിലിലാണെന്ന് ആരോ എന്നെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ഞാൻ സങ്കടപ്പെടാതിരിക്കാൻ ഏത് നേരവും എന്നെ സമാധാനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്ന് നയന പറയുക. അമ്മയെ സങ്കടപ്പെടുത്തരുതെന്ന് കരുതിയിട്ട് ഞാൻ പലപ്പോഴും സങ്കടം ഒതുക്കിയ ആ ദിവസങ്ങളൊക്കെ തള്ളി നീക്കിയതെന്നുള്ള കാര്യവും നയന ആദർശിനോട് പറയുകയും ചെയ്തു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു അതുവഴി നമ്മുടെ അനാമികയും അതുപോലെ ഈ വേണുവും. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വരുമ്പം എന്തിനാ അച്ഛാ ഇവിടെ കാറ് നിർത്തിയെന്ന് ചോദിച്ചു അനാമിക. നിൻ്റെ അമ്മ ആ ഉള്ളിയും കിള്ളിയില്ലെന്നൊക്കെ പറയുന്നത് കേട്ടു, ഇതുപോലുള്ള കടകളിൽ കയറി കഴിഞ്ഞാൽ വില കുറച്ച് കിട്ടുമെന്ന് പറയും, നമ്മൾ ഇത്രയും ഗതികേടിലായോ എന്ന് അനാമിക ചോദിക്കുമ്പം മോളെ ഇവിടെ ഹോൾസെയിൽ റേറ്റ് കിട്ടുമെന്നും വേണു പറയും. അപ്പം കടം പറയാൻ വല്ലതാണോ, ഇത് പരിചയമുള്ള കടയൊന്നും അല്ല. പിന്നെ ഞാൻ സാധനം വാങ്ങുന്നതിനിടയിൽ നീ വലത് അടിച്ചു മാറ്റാൻ പറ്റുമെങ്കിൽ അടിച്ചു മാറ്റിക്കോളാൻ പറഞ്ഞു. ഒരു സഞ്ചി കൂടി എടുക്കേണ്ടതായിരുന്നല്ലേ എന്ന് മോൾ അച്ഛനോട് ചോദിക്കും. അതെ, ആ സാരമില്ല വരാൻ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ജ്യൂസ് കുടിക്കുന്നു. അവർ ദേ ആ തൊട്ടരികിൽ വരുന്നു. അപ്പോൾ ഇവരുടെ പുറകിലൂടെ അവർ വരുന്നത്. അപ്പോൾ അങ്ങനെ ജ്യൂസ് കുടിച്ചു. അതിനുശേഷം ദേ ആദർശ് പൈസ കൊടുക്കാൻ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്കും നയന ഇവരെ കണ്ടു. അയ്യോ ദേ, അപ്പോൾ ദേ അവർ, അയ്യോ നമുക്ക് പെട്ടെന്ന് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് നയനോട് പറയാം. അപ്പോഴത്തേക്കും കുറച്ച് ഉള്ളിയൊക്കെ എടുത്ത് ഇങ്ങനെ വേണു മണത്ത് നോക്കുക. വേണു മണത്ത് നോക്കിയിട്ട് തിരിയുമ്പോൾ കാണുന്നത് നമ്മുടെ ആദർശിനെ. ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വേണു നോക്കുക കേട്ടോ. വേണു എന്നിട്ട് ഒന്ന് അനാമികയെ കാണിച്ചു കൊടുക്കുക. മോളെ ദേ പോയത് ആദർശ് നയനിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെ നോക്കുക, ആദർശ് നയനിയോ, അപ്പോൾ വാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഉള്ളിയൊക്കെ അവിടെ ഇട്ട് പറന്ന് പോകുക കേട്ടോ അത് നോക്കാനായിട്ട്. അപ്പോഴത്തേക്ക് അവർ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോയി കഴിഞ്ഞു. അപ്പോൾ അവർ വണ്ടി എടുത്തങ്ങ് പോയി കഴിഞ്ഞപ്പം ഷോ ജയിലിൽ കിടക്കുന്നവൻ ഈ സമയത്ത് എങ്ങനെ വരാനാ, അവരെ പോലെ എനിക്ക് തോന്നി മോളെ എന്ന് പറയും. ഇനി നമ്മളെ കണ്ടിട്ടാണോ അവർ പോയി കളഞ്ഞത്, നമുക്ക് ആ കടക്കാരോട് ചോദിച്ചു നോക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ കടക്കാരനോട് ചോദിക്കാനായിട്ട് അങ്ങോട്ട് പോയി. അവർ ജ്യൂസ് കുടിച്ചു കൊടുത്തൊക്കെ. എന്നിട്ട് അവിടെ ചെന്നിട്ട് എടാ അതെ ഇപ്പം ഇവിടുന്ന് പോയവരെ അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, അവർ ആദ്യമായിട്ട് വരുന്നവരാണെന്ന് പറഞ്ഞു. എന്താ സാറേ എന്താ കാര്യം? അല്ല ഞങ്ങളുടെ പരിചയക്കാരനാണോ എന്നൊരു തോന്നലേ, അവർ പെട്ടെന്നാണല്ലോ പോയി കളഞ്ഞത് എന്നാ കടക്കാരൻ ഇങ്ങനെ വേണുവിനോട് പറയട്ടോ. പൈസ വന്നിട്ട് ബാലൻസ് പോലും വാങ്ങിച്ചില്ല എന്നൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ ഇവർക്ക് സംശയം, അപ്പം എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാട്ടോ ഈ വേണു മോളോട്. എനിക്ക് അവരെ പോലെ തന്നെയാണ് തോന്നിയതെന്നൊക്കെ പറയുകയും ചെയ്തു വേണു. എന്താ സാറേ വേണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ 2 ABC ജ്യൂസും മുട്ട പപ്സും എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ മുട്ട ഫ്രഷ് ഉള്ളത് തന്നെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അയാളത് എടുക്കാൻ പോയി. ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കും. ഇനി ആദർശ് തന്നെ ആയിരിക്കുമോ മോളേത്? അപ്പോഴത്തേക്ക് മോളിൽ നിന്ന് ആലോചന തുടങ്ങി, ഇനി ആദർശായിരിക്കുമോ? ഏയ് ആദർശാകാൻ വഴിയില്ല, എന്നാലും ആദർശായിരിക്കുമോ? അങ്ങനെ ആ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശ് നിങ്ങളുടെ വണ്ടിയിൽ ഇങ്ങോട്ട് പോരുന്ന എനിക്ക് ഭയങ്കര ടെൻഷനായി. ആദർശേട്ടാ അവർ നമ്മളെ കണ്ടു കാണുമെന്ന് ചോദിക്കുമ്പം അതറിയില്ല എന്ന് പറഞ്ഞു ആദർശ്. നമ്മൾ പെട്ടെന്ന് വണ്ടിയിൽ കയറിയത് കൊണ്ട് തപ്പി വരാൻ ചാൻസ് ഇല്ല എന്നിങ്ങനെ ആദർശ് നയനോട് പറയാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ജയിലിലാണ് എന്നറിയാവുന്നത് കൊണ്ട് കൂടുതൽ സംശയിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി കറക്കമൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലെത്തണമെന്ന് നയന പറഞ്ഞു. അപ്പോൾ കുറച്ചുകൂടി കറങ്ങിയിട്ട് പോയാൽ പോരെന്ന് ചോദിക്കുമ്പം ഇനി എവിടെയും പോവണ്ട ആദർശേട്ടാ, ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എടി നീ ധൈര്യമായിട്ടിരിക്കുക, അതൊക്കെ രസമല്ലേ എന്ന് ആദർശ് നയനയോട് പറയുക കേട്ടോ. നയനയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും. എന്നിട്ട് അവരങ്ങോട്ട് പോവുക. പിന്നെ കാണിക്കുന്നത് വേണു വീട്ടിൽ വന്നിട്ട് മോളും ഭാര്യയൊക്കെ ആയിട്ടിരുന്ന് ചർച്ചയിലാണ്, അവർ തന്നെയാണെന്നും പറഞ്ഞേ. അപ്പം ഈ ഒരു സമയത്തൊക്കെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അഭിയേട്ടനെ വിളിച്ച് ചോദിച്ചാലോ അവളവിടെ ഉണ്ടോയെന്ന്. ഇട മോളെ, ഈ സമയത്തൊക്കെ നമ്മൾ എങ്ങനെ അവനെ വിളിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അച്ഛൻ അഭിയേട്ടനെ ഒന്ന് വിളിക്കും, അപ്പോൾ നമുക്ക് സത്യം അറിയാലോ. ഇപ്പോൾ സമയം ഒരുപാടായില്ലേ മോളെ, ഈ സമയത്തൊക്കെ എങ്ങനെയാ? അതെ 10-11 മണിയല്ലേ ആയിട്ടുള്ളൂ എന്ന് രേവതി അന്നേരം ചോദിച്ചു. നയനയുടെ മുറിയിൽ ചെന്നിട്ട് മുട്ടി വിളിക്കുമ്പോൾ അവളവിടെ ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടത് ശരിയാണെന്ന് കരുതാലോ എന്ന് രേവതി പറയാം. ഒരു മിന്നായം പോലെ ഞാൻ കണ്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അഭിയേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ സംശയം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഒരുത്തൻ ജയിലിലാണെന്ന് കരുതി നമ്മളെല്ലാം സന്തോഷിച്ച് നടക്കുകയല്ലേ. നമ്മളെക്കാൾ ഉപരിയാ അഭിയേട്ടനെ നവ്യേട്ടത്തിയുടെയൊക്കെ സന്തോഷം. അതൊക്കെ കണ്ടിട്ട് നമ്മുടെ ശത്രുക്കളെ ചിരിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിലോ എന്ന് അനാമിക അവിടെ ഇരുന്ന് ചോദിക്കണം. അങ്ങനെയൊക്കെ ചെയ്യുന്ന കൂട്ടങ്ങളാ വേണുവേട്ടാ. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് മുറിക്കകത്ത് ഒളിച്ചിരിക്കുകയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് രേവതി പറയണു. അപ്പോൾ രാത്രിയാകുമ്പോഴായിരിക്കും കുറുക്കന്മാരെ പോലെ ഭാര്യയും കൂട്ടി പുറത്തിറങ്ങുന്നത്. അപ്പം അതിൻ്റെ ആവശ്യമൊന്നും അവനില്ലല്ലോ. പിന്നെ അവൻ ജയിലിലല്ല എങ്കിൽ വീട്ടിലേക്ക് വരുന്ന അവനെന്തിനാ മറ്റുള്ളവർക്ക് മുഖം കൊടുക്കാതെ നടക്കുന്നത് എന്ന് വേണു ചോദിച്ചു. അതൊക്കെ ഒരു രസമല്ലേ അച്ഛാ. അഭിയേട്ടനെ അയാളുടെ അമ്മയൊക്കെ ദ്രോഹിക്കുന്നതാണല്ലോ ഇപ്പൊ ഇവരുടെയൊക്കെ സന്തോഷം, അതിനുവേണ്ടി കാണിക്കുന്നതാണെങ്കിലോ. അതുകൊണ്ട് ഇതുപോലുള്ള തിരിച്ചടികളൊക്കെ ചിലപ്പോൾ കൊടുത്തെന്ന് വരാം. നിങ്ങളെ നോക്കിയിരിക്കാതെ ഒന്ന് വിളിക്കും മനുഷ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോൾ ഇവർ നല്ല ഉറക്കം, അപ്പോഴാണ് കോള് വരുന്നത്. ഇതാരും ഈ സമയത്ത് വിളിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഏതെങ്കിലും ഉറക്കം കടത്തികളായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഈ അഭി ഫോൺ എടുത്തു നോക്കിയപ്പോൾ വേണു, ഇയാളാണല്ലോ. അപ്പോൾ എന്തിനാ പോലും ഇയാളൊക്കെ എന്നാ കാണിക്കാനാണ് ഇപ്പോൾ വിളിക്കുന്നതെന്ന് നവ്യ ചോദിക്കുമ്പോൾ, നമ്മുടെ ശത്രുക്കളുടെ കാര്യത്തിൽ നമ്മളോട് കുറച്ചൊക്കെ നമ്മളോട് കൂടെ നിൽക്കുന്ന ആളാണ്, അപ്പം പിന്നെ അവർ നമ്മളായിട്ട് എന്തിനാ നവ്യെ പിണക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുക അഭി നവ്യയോട്. എന്നിട്ടിപ്പം ഫോൺ എടുത്തു. ആ ഹലോ അങ്കിളെ പറ മോനെ, അതെ ആദർശ് തിരിച്ചെങ്ങാനും വന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അഭി നടുങ്ങി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. എന്നിട്ട് നവ്യ ഇങ്ങനെ നോക്കുക അഭി. അപ്പോൾ നവ്യയും എന്താന്ന് ചോദിച്ചിരിക്കാം. അപ്പം എൻ്റെ അറിവിൽ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അല്ല രാത്രിയിൽ അങ്കിൾ എന്തെങ്കിലും സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കുമ്പം അതൊന്നും അല്ല അഭി, ഞങ്ങൾ രാത്രിയിൽ ഒരു തട്ടുകടയിൽ കയറാനായിട്ട് ചെന്നപ്പോൾ അവിടെ ആദർശും നയനയും ഉള്ളതുപോലെ എനിക്ക് തോന്നി എന്ന് വേണു പറയാം. അപ്പം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് നവ്യ അരികിൽ ഇരുന്ന് ചോദിക്കാം, അതെന്തൊരു തോന്നലാ അങ്കിളെ എന്ന് ചോദിച്ചു. അവിടേക്ക് ചെന്നപ്പോൾ അവർ പെട്ടെന്ന് വണ്ടിയിൽ കയറി പോവുമായിരുന്നു. പിൻഭാഗമേ കണ്ടുള്ളൂ കേട്ടോ, പിന്നെ കറക്റ്റായിട്ട് മനസ്സിലായില്ല.
ആദർശിനെയും നയനയെയും പോലെ ഞങ്ങൾക്ക് തോന്നി. അപ്പം അത് വെറും ഒരു തോന്നലാവാനാണ് കേട്ടോ ഞങ്ങളെ സാധ്യത എന്ന് പറയുമ്പം എന്തായാലും ഞാനങ്ങനെ കണ്ട സ്ഥിതിക്ക് നയന മുറിക്കകത്ത് തന്നെ ഉണ്ടോ എന്നൊന്ന് ചെന്ന് നോക്കാൻ പറഞ്ഞു നീ വേണു. നവ്യയോട് പറഞ്ഞാൽ മതിയല്ലോ, അവള് നോക്കുമല്ലോ എന്ന് പറയുമ്പം ശരി അങ്കിളെ, അങ്കിള് ഫോൺ കട്ടാക്കിക്കോ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ആ പിന്നെ അവിടെ ആദർശ് എത്തിയിട്ടില്ലെങ്കിൽ നീ എന്നെ വിളിക്കണ്ട കേട്ടോ എന്ന് പറയുക. പിന്നെ എൻ്റെ സംശയം ശരിയാണെങ്കിൽ മാത്രം നീ എന്നെ വിളിച്ചാൽ മതി കേട്ടോ എന്നും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വിളിക്കേണ്ടി വരില്ല അങ്കിളെ എന്ന് അഭി. ആ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു അങ്ങ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയടാ, എന്താ കാര്യമെന്ന് നവ്യ ചോദിക്കാം. അങ്ങേര് തട്ടുകടയിലോ മറ്റോ പോയപ്പോൾ ആദർശിനെ നയനയും പോലെ ആരെയോ കണ്ടെന്ന്. ആ നീ ഒരു കാര്യം ചെയ്തേ, എന്തായാലും അങ്ങേരിങ്ങോട്ട് വിളിച്ച സ്ഥിതിക്ക് നീ ഒന്ന് പോയി നോക്ക് നവ്യേ എന്ന് പറഞ്ഞിങ്ങനെ അഭി പറഞ്ഞു വിടുക. നിന്റെ അനിയത്തി അവിടെ ഇല്ലെങ്കിൽ അങ്ങേര് പറഞ്ഞ സംശയം നമുക്കും സീരിയസ് ആയി എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ തന്നെ നോക്കിയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ നോക്കാനായിട്ട് പോവുക. നവ്യ വാതിൽ തുറന്നു നേരെ നയനയുടെ മുറിയിലേക്ക് ചെന്ന് വാതിലിൽ കൊട്ടി. ആ സമയത്ത് നയന വന്ന് വാതിൽ തുറന്നു. നയന വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ നവ്യ ഇങ്ങനെ നിൽക്കുക. എന്താ ചേച്ചി എന്ന് നയന ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പതുക്കെ നൈസായിട്ട് മുറിയിലേക്കൊക്കെ ഒന്ന് കയറി ഇങ്ങനെ അതിനകത്തോടെയൊക്കെ നോക്കുക. അപ്പം എന്താ ചേച്ചി നോക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ നവ്യ. അങ്ങനെ ഒന്ന് അപ്പം ഞാൻ ഇതിനകത്ത് ആരെയും ഒളിപ്പിച്ച് വെച്ചിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞു നയനെ. അപ്പം ഞാൻ അങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് വല്ലതും പറഞ്ഞോ? അല്ല, പെട്ടെന്ന് ഒന്ന് ഡോറിൽ മുട്ടുകയും അകത്തോട്ടൊക്കെ നോക്കുകയും ചെയ്യുന്നത് കൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒരു തട്ട് തട്ടിയപ്പോൾ തന്നെ നീ ഡോറ് തുറന്നല്ലോ, നിനക്ക് ഉറക്കമൊന്നുമില്ലേ എന്ന് നവ്യ ചോദിക്കുമ്പോൾ എങ്ങനെ ഉറങ്ങാനാ, ആദർശേട്ടൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്കൊരു സമാധാനവും ഇല്ല എന്ന് നയന പറയുമ്പോൾ ഇങ്ങനെ ഞാനും കുറേ ദിവസം ഉറക്കൊഴിഞ്ഞിരുന്നിട്ടുണ്ട്, അന്ന് എന്നെ സമാധാനിപ്പിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു എന്ന് നവ്യ പറയുമ്പോൾ നയന അതിനൊന്നും പറഞ്ഞില്ല. അവനവന് വരുമ്പോഴേ മറ്റുള്ളവർ അനുഭവിച്ച വേദന മനസ്സിലാവുകയുള്ളൂ എന്ന് നവ്യ നയനയോട് പറയുക. അത് മനസ്സിലാക്കി തരാൻ വേണ്ടി തന്നെയാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നതെന്നും. അത് കേട്ടപ്പോൾ ഇത് പറയാനാണോ ചേച്ചി ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്ന് നയന നവ്യയോട് ചോദിച്ചു. അല്ല, പിന്നെ ഞാൻ വന്നപ്പോൾ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ എന്നും പറഞ്ഞു ഇങ്ങനെ നവ്യ ഒന്നുകൂടെയൊക്കെ ചുറ്റിനും ഒന്ന് നോക്കി വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയന വാതിലടച്ച് കുറ്റിയിടുകയും ചെയ്തു. ഈ സമയത്ത് നവ്യ മുറിയിൽ ചെന്ന് ഡോറ് കുറ്റിയിട്ടു. അവൾ അവിടെ ഉണ്ടെങ്കിലും പോയിട്ടൊന്നുമില്ല എന്നും പറഞ്ഞ് ചുമ്മാ ഓരോ ഇങ്ങോട്ട് വന്നേക്കുവാന്നൊക്കെ പറഞ്ഞ് ഈ സമയത്ത് നയന റൂമിൽ ഇങ്ങനെ ആകെ ടെൻഷനായിട്ടിരിക്കുക. അപ്പോൾ ആദർശ് ഇങ്ങനെ ഇറങ്ങി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആദർശേട്ടാ നമുക്ക് വേഗം വീട്ടിൽ പോകാം, നമ്മൾ പെട്ടെന്ന് വന്നത് നന്നായി ഇപ്പോൾ തോന്നുന്നില്ലേ, ചേച്ചി സംശയത്തോടെയാണ് ഡോറിൽ തട്ടിയത്, അകത്ത് ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്കുകയും ചെയ്തു എന്ന കാര്യമൊക്കെ പറയുമ്പം അനാമികയും അവരുടെ അച്ഛനും അവരെ നമ്മളെ കണ്ടു കാണുമല്ലേ? ആ കണ്ടിട്ടുണ്ട് ആദർശേട്ടാ. എന്നിട്ട് അബിയെ വിളിച്ച് പറഞ്ഞും കാണുമെന്ന കാര്യം നയന ഇങ്ങനെ പറയാം. അല്ലെങ്കിൽ ചേച്ചി ഈ സമയത്ത് ഡോറിൽ വന്ന് മുട്ടേണ്ട യാതൊരു കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ഡോറിൽ മുട്ടിയപ്പോൾ നമ്മൾ അകത്തുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ സംശയം ഉണ്ടാകാനുള്ള വഴിയില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നമ്മൾ ഈ നാടകം നിർത്തുമല്ലോ ആദർശേട്ടാ. അപ്പോൾ കാണാം, അപ്പം നോക്കാം, അപ്പം പിന്നെ ഇച്ചിരി സംശയിച്ചാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു നയനയെ. പിന്നെ ഉണ്ടല്ലോ, എന്തായാലും നൈറ്റ് കറങ്ങാൻ പോയത് കൊണ്ട് ഒരു ദിവസത്തെ ഉറക്കം പോയി കിട്ടിയെന്ന് പറഞ്ഞു നയന. നീ വന്നേ വന്ന് കിടക്കാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആദർശം നയനയും കൂടി കിടന്നു. ഈ സമയത്ത് അതെ ദുബായ് അവനങ്ങും ആ മുറിയിലില്ലല്ലോ എന്നിങ്ങനെ നവ്യ പറയുമ്പോൾ ദുബായ് ജയിലിൽ കിടക്കുന്നവന് അത്ര പെട്ടെന്നൊന്നും ഇങ്ങോട്ട് എത്താനുള്ള സാധ്യതയൊന്നും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഞാനത് അറിയില്ലേ എന്ന് ചോദിക്കുക അബി. പിന്നെ നമ്മുടെ കാലക്കേടിനെങ്ങാനും അവൻ വന്നോന്നായിരുന്നു എൻ്റെ സംശയം എന്നൊക്കെ അബി ഇങ്ങനെ പറയുമ്പം ഈ സമയത്ത് ചെന്ന് വിളിച്ചത് കൊണ്ടേ അവൾക്ക് സംശയം തോന്നി കാണുമെന്ന് നവ്യ പറയുക. അവൾക്ക് സംശയം തോന്നുന്ന കാര്യമൊന്നും നമുക്കൊരു വിഷയമേ അല്ല. പിന്നെന്താ, നമുക്ക് ഡൗട്ട് ക്ലിയർ ആവണം, അത് മാത്രമാണ് നമുക്ക് വേണ്ടത്. നീ വന്ന് കിടന്നേ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അബി നവ്യ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ നവ്യ അബിയോട് പറയുവാണ്, ഇനിയിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച സ്വപ്നം ഇനി നടക്കേണ്ടത് എന്നും പറഞ്ഞു. അപ്പോൾ അബിയാണെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഇനി നടന്നില്ലെങ്കിൽ എനിക്കാകെ വിഷമാവും. AM ജ്വല്ലറിയിൽ നിനക്കൊരു ജോലി വേണമെന്ന് നവ്യ പറയാം കേട്ടോ. അതിനുശേഷം AM jewellery മൂർത്തി ജ്വല്ലറിയുടെ മുകളിലെത്തണം. പിന്നെ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര ചെറിയ കാര്യമൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അതൊക്കെ തന്നെയാണ് എൻ്റെയും മോഹങ്ങൾ. എന്നെ തഴഞ്ഞ എൻ്റെ മുത്തശ്ശനും അതുപോലെ അമ്മാവന്മാരും ആദർശം ഉൾപ്പെടെയുള്ളവർ അറിയണം നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇനി നീ ഭയന്നും പേടിച്ചൊന്നും നിന്നേക്കരുത്. നിനക്ക് മറ്റൊരു കമ്പനിയിൽ പോയി വർക്ക് ചെയ്യാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട് എന്ന് നവ്യ അബിയോട് പറയുവാണ്. കാരണമേ നിന്നെ ഇവിടെയുള്ളവർ പുറത്താക്കിയതാണെന്നും അതുകൊണ്ട് നിന്റെ ഭാഗത്താണ് ശരിയുള്ളതെന്നും ഒക്കെ നമ്മുടെ നവ്യ അബിയോട് പറയണു. നീ മെല്ലെ അവിടെ നിന്ന് അങ്ങ് പിടിച്ച് കയറിക്കണം, എന്നിട്ട് എൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. എനിക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് AM ജ്വല്ലറിക്കാരെ എന്നെ ചിലപ്പോൾ മാനേജരാക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, അത് മതി, ഞാൻ അവിടുന്ന് പിടിച്ച് കയറിക്കോളാമെന്ന് നവ്യ പറയാം. നവ്യോട് അബി പറയുക, നമ്മുടെ രണ്ടുപേരുടെയും വരുമാനം ഉണ്ടെങ്കിൽ പിന്നെ ആരുടെ മുന്നിലും കൈനീട്ടേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെയാണ് ചേട്ടൻ്റെ അഭിപ്രായം. എങ്കിലും മൂർത്തി ജ്വല്ലറിയിൽ നമുക്കുള്ള ഷെയർ നഷ്ടപ്പെടുത്താനും പറ്റത്തില്ലല്ലോ എന്നുമായി. പിന്നെ അടുത്തത് ആ രീതിയിൽ ഒരു 5-6 വർഷം മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമുക്കൊരു ചെറിയൊരു ജ്വല്ലറിയൊക്കെ തട്ടിക്കൂട്ടാം, സ്വന്തം ജ്വല്ലറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബി ഇങ്ങനെ നവ്യയ്ക്ക് പറഞ്ഞു കൊടുത്ത് ദിവസ്വപ്നയൊക്കെ ഒരുപാട് കണ്ട് രണ്ടും കൂടി ഇങ്ങനെ അവിടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നിടത്തുന്നത് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാനേ. എല്ലാവർക്കും ടാറ്റാ.